നിങ്ങൾക്ക് മണി ബ്ലോക്ക് ഉണ്ടോ? പണം നിങ്ങളിലേക്ക് മാഗ്നറ്റിനെ പോലെ ആകർഷിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇന്നത്തെ മാജിക് പ്രാക്ടീസ് അതിനെക്കുറിച്ചാണ്. ഹായ് ഓൾ, എൻ്റെ പേര് Akhila Chandran, founder and director of AKHILA'S HOLISTIC LIFE Foundation. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് ലോകപ്രശസ്ത എഴുത്തുകാരി റോണ്ട ബേണിന്റെ മാന്ത്രികം അഥവാ മാജിക് എന്ന ബുക്കിലെ മാജിക് പ്രാക്ടീസസ് ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും 1 തൊട്ട് 8 വരെയുള്ള മാജിക് പ്രാക്ടീസസ് ചെയ്ത് നോക്കുന്നുണ്ട് എന്ന് കരുതുന്നു. അതിൽ magic practice day 1 and day 2 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ്. മാജിക് പ്രാക്ടീസ് ഡേ 1 എന്ന് പറയുന്നത് കൗണ്ട് your blessings എന്നുള്ളതാണ്. മാജിക് പ്രാക്ടീസ് ഡേ 2 എന്നുള്ളത് മാജിക് സ്റ്റോൺ ആണ്. അത് കാണാത്തവര് വീഡിയോ തീർച്ചയായും കാണണേ. പിന്നെ അതുപോലെ കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ലേ. പിന്നെ നമ്മൾ മാജിക് പ്രാക്ടീസ് ഡേ 5 നമ്മൾ പഠിച്ചത് മാജിക് മണിയെ കുറിച്ചാണ്. അതായത് അതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരു നോട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കോയിനിലോ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് thank you for all the money I have received എന്ന് എഴുതി വെച്ച് നമ്മുടെ പേഴ്സിൽ വെക്കാം. അതുപോലെ നമ്മൾ കാണുന്ന എല്ലാ ദിവസവും കാണുന്ന ഒരു സ്ഥലത്തും വെക്കുക. നമ്മൾ എല്ലാ ദിവസവും നമ്മൾക്ക് കിട്ടിയ പണത്തിന് നന്ദി പറയുക എന്നുള്ളതാണ്. കൂടാതെ നമ്മൾ പൈസ കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ പണം റിസീവ് ചെയ്യുമ്പോഴും നമ്മൾ അതിനെ നന്ദിയോടെ കാണുക എന്നുള്ളതാണ്. ഇന്നത്തെ മാജിക് പ്രാക്ടീസ് പറയുന്നത് നമ്മൾക്ക് പണത്തോടുള്ള നമ്മുടെ ഒരു സമീപനം അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നെഗറ്റീവ് തോട്ട്സ് നമ്മൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. അതായത് നമ്മൾ എപ്പോഴും പറയും എനിക്ക് പണമില്ല, എനിക്ക് കുറവാണ്, എനിക്ക് തികയുന്നില്ല എന്നൊക്കെ എപ്പോഴും പറയുന്നത് നമ്മളിലേക്ക് പണത്തിന്റെ ഒഴുക്കിനെ കുറയ്ക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് എപ്പോഴും നമ്മൾ അതിനോട് കൃതജ്ഞതയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ബില്ല് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനോടുള്ള നമുക്ക് ഉള്ള ഒരു സമീപനം എന്ന് നമുക്ക് നോക്കാം. നമുക്ക് എപ്പോഴും ഒരു അതൃപ്തിയാണോ നമുക്ക് തോന്നാറുള്ളത്? ബില്ല് വരുമ്പോൾ അതൃപ്തി ഉണ്ടാവുന്നത് നമ്മൾ കാണിക്കുന്ന ഒരു നന്ദികേടാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു കമ്പനിയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനമോ ഒരു സേവനമോ